വരാൻ പോകുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നേ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ സീറ്റ് വെച്ച് മാറ്റം വീണ്ടും ചർച്ചയാവുകയാണ്. ഇപ്പോഴത്തെ സാഹചര്യം കൂടി കണക്കിലെടുത്ത് പറവൂർ, പിറവം സീറ്റുകൾ സി പി എമ്മും സി പി ഐയും വെച്ചുമാറാനുള്ള സാധ്യതകൾ സംബന്ധിച്ചാണ് ചർച്ചകൾ. വർഷങ്ങളായി സി പി ഐ തന്നെ മത്സരിക്കുന്ന പറവൂരിൽ കോൺഗ്രസാണ് തുടർച്ചയായി വിജയിക്കുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും മുൻ എം പിയുമായിരുന്ന പന്ന്യൻ രവീന്ദ്രനെ വരെ കളത്തിലിറക്കിയിട്ടും സി പി ഐക്ക് സീറ്റ് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തവണ പറവൂരിൽ വി ഡി സതീശന്റെ വിജയ പരമ്പര അവസാനിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ എല്ലാം തന്നെ ഉണ്ടെന്നും പക്ഷേ സി പി എം അവിടെ സീറ്റ് ഏറ്റെടുത്താലേ വിജയിക്കാനാകൂ എന്നും പാർട്ടി പ്രാദേശിക നേതൃത്വം കരുതുന്നുണ്ട്. ഈ വികാരം ജില്ലാ നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. പറവൂർ വിട്ടു നൽകാൻ സി പി ഐ തയ്യാറായാൽ പിറവം അവർക്ക് നൽകാമെന്നും സി പി എം പ്രാദേശിക നേതാക്കൾ കണക്കുകൂട്ടുന്നു. എന്നാൽ സി പി ഐക്ക് വേരോട്ടമുള്ള മണ്ണാണ് പറവൂരെന്നും ആ സീറ്റ് വിട്ട് കൊടുക്കരുതെന്നുമാണ് സി പി ഐയിലെ പൊതുവികാരം. പരമ്പരാഗത ക്രിസ്തീയ വോട്ടുകൾ ഏറെയുള്ള പിറവം മണ്ഡലം തങ്ങളുടെ ഒരു ശക്തി കേന്ദ്രമല്ലെന്നും ഇവർ പറയുന്നു. പറവൂർ നൽകി പിറവം സ്വീകരിച്ചാൽ അത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് മുൻപ് ഇത്തരം ചർച്ചകൾ നടന്നപ്പോൾ ജില്ലാ നേതാക്കൾ സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രൂക്ഷമായ സൈബർ ആക്രമണങ്ങൾക്കിരയായ സി പി എം നേതാവും K P S T A സംസ്ഥാന കൗൺസിൽ അംഗവുമായ കെ ജെ ഷൈനെ സതീശനെതിരെ രംഗത്തിറക്കണമെന്നാണ് ചില സി പി എം വൃത്തങ്ങൾ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. കെ ജെ ഷൈനെതിരായ അപവാദ പ്രചാരണങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസ് ആണെന്ന പ്രചാരണം അണികൾ ഏറ്റെടുത്തതോടെ പൊതുസമൂഹത്തിൽ ഷൈൻ ടീച്ചറിന് പിന്തുണ ഏറുകയാണ്. ബോധപൂർവമായ അധിക്ഷേപങ്ങൾക്ക് വിധേയയായ ഒരു സ്ത്രീ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എളുപ്പത്തിൽ വോട്ടാക്കി മാറ്റാമെന്നും സി പി എം വൃത്തങ്ങൾ കണക്കുകൂട്ടുന്നു. മാത്രമല്ല, ഈ വ്യാജ ആരോപണത്തിന് പിന്നിൽ വി ഡി സതീശന്റെ ബുദ്ധിയാണെന്ന തരത്തിലും ചില ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. സ്ത്രീ വോട്ടർമാർക്കിടയിൽ ഇത് സതീശന് ദോഷം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ സീറ്റ് മാറ്റത്തെക്കുറിച്ചൊന്നും ഗൗരവതരമായ ചർച്ചകൾ ഇതുവരെ നടന്നിട്ടില്ല. ആസന്നമായ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം നേടുന്നതിനാണ് സി പി എമ്മിന്റെയും ഇടതുമുന്നണിയുടെയും ആദ്യത്തെ പരിഗണന. ബാക്കിയൊക്കെ അതിനുശേഷമേ ആലോചിക്കൂ എന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് പറയുന്നത്. സീറ്റ് വെച്ചുമാറുന്നത് സംബന്ധിച്ച് ചർച്ചകളൊന്നും തന്നെ നിലവിലില്ല. ഉഭയകക്ഷി ചർച്ചകളും മുന്നണി ചർച്ചകളുമെല്ലാം നടക്കാറുണ്ട്. അതിലൊന്നും ഇത്തരമൊരു ആലോചന വന്നിട്ടേയില്ല എന്ന് സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി എൻ അരുണും പറയുന്നു. എന്തായാലും വി ഡി സതീശനെ പറവൂരിൽ തറ പറ്റിക്കാനുള്ളൊരു സുവർണാവസരം തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിന് കിട്ടിയിരിക്കുന്നത്. കൂടാതെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു ഈഴവ വിരോധിയാണെന്നുള്ള വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയും നിലനിൽക്കുന്നുണ്ട്. താൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അഹങ്കാരിയും ധാർഷ്ട്യവും ഉള്ള പ്രതിപക്ഷ നേതാവാണ് സതീശനെന്നും വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് നൂറ് സീറ്റ് കിട്ടിയാൽ താൻ എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കാം. യു ഡി എഫിന് തൊണ്ണൂറ്റെട്ട് സീറ്റ് പോലും കിട്ടില്ലെന്നും നൂറ് സീറ്റ് കിട്ടിയില്ലെങ്കിൽ സതീശൻ രാജിവെച്ച് വനവാസത്തിന് പോകുമോ എന്നും വെള്ളാപ്പള്ളി ചോദിച്ചിരുന്നു. മുഖ്യമന്ത്രിയാകുമെന്ന് കരുതിയാണ് സതീശന്റെ ഈ അഹങ്കാരം. ഈഴവന്റെ ബുദ്ധിയെയാണ് സതീശൻ ചോദ്യം ചെയ്യുന്നത്. ഒരു ഈഴവനായ സുധാകരനെ പുറത്തു ചാടിച്ചു. നമ്മുടെ സമുദായത്തെ അധിക്ഷേപിച്ച ആളാണ് വി ഡി സതീശൻ. നാളെ തോൽക്കാൻ വേണ്ടിയിട്ടാണ് സതീശൻ ഇതൊക്കെ പറയുന്നതെന്നും വെള്ളാപ്പള്ളി അടുത്തിടെ പറവൂരിൽ നടന്ന ഒരു ചടങ്ങിൽ വെച്ച് പറഞ്ഞിരുന്നു. സതീശൻ തോറ്റാലും ജയിച്ചാലും ഒരു കാര്യം വ്യക്തമാണ്. സി പി ഐ എന്ന പാർട്ടി വർഷങ്ങളായി പറവൂരിൽ പരാജയമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിന് ശേഷം വിജയിക്കാതെ സി പി ഐ പന്ന്യൻ രവീന്ദ്രനെ വരെ കളത്തിൽ ഇറക്കിയെങ്കിലും സതീശനെ പിടിച്ചു കെട്ടാൻ കഴിഞ്ഞിട്ടില്ല.
അതുകൊണ്ട് ഇത്തവണ പിറവത്ത് പോയാലും സി പി ഐക്ക് മോശമായി ഒന്നും സംഭവിക്കാനില്ല. എന്നാൽ പറവൂർ സി പി എം ഏറ്റെടുത്താൽ സതീശൻ്റെ വിജയ പരമ്പര അവസാനിപ്പിക്കാനും കഴിഞ്ഞേക്കും.